മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, uthradam, തിരുവോണം, അവിട്ടം എന്നിങ്ങനെയുള്ള എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഒക്ടോബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി ബുധനാഴ്ച എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ അതിപ്രാധാന്യമറിയിക്കുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. അതായത് ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ ഓരോ മനുഷ്യന്റെയും ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങളെ നിശ്ചിത സമയക്രമത്തിലും ഓരോ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലും വ്യക്തമായി കാണുവാൻ കഴിയും. അതായത് പലപ്പോഴും ചില വ്യക്തികൾ നമ്മോട് എപ്പോഴും ചോദിക്കാറുള്ള ഒരു കാര്യമാണ്, എന്താണ് എൻ്റെ ജീവിതത്തിൽ മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നത് എന്ന്. അതായത് ഒന്നിനു പുറകെ ഒന്നായി ജീവിതത്തിൽ അവർക്ക് കാണുവാൻ കഴിയുന്നത് പല ഭാഗത്തു നിന്നുമുള്ള കാര്യതടസ്സങ്ങളും പ്രതിസന്ധികളുമാണ്. എന്നാൽ ഇന്നത്തെ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു മനുഷ്യർക്കും ജീവിതകാലം മുഴുവൻ ദൗർഭാഗ്യവും കഷ്ടകാലവും മാത്രമായിരിക്കില്ല ഉണ്ടാവുക. നിങ്ങളുടേതായ നല്ല സമയം തെളിയുമ്പോൾ തീർച്ചയായും അതിന് അനുസരിച്ചുള്ള നേട്ടങ്ങളും ഉയർച്ചകളും ഒന്നൊന്നായി നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. എന്നാൽ ആ സമയം വരുന്നത് വരെ നിങ്ങൾക്ക് അത്രയധികം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതും ശരിയായ വസ്തുതയാണ്. അപ്രകാരം നോക്കുമ്പോൾ ഈ എട്ട് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അതിപ്രാധാന്യമറിയിക്കുന്ന ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ ഈ ഒക്ടോബർ ഇരുപത്തി ഒൻപതാം തീയതി ബുധനാഴ്ച എത്തിച്ചേരുന്നത്. അപ്പോൾ ഈ എട്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിലും ഈ ഒക്ടോബർ ഇരുപത്തി ഒൻപതാം തീയതി സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ എട്ട് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും തുടക്കത്തിൽ പറഞ്ഞതുപോലെ ജീവിതത്തിൽ ഇതുവരെയുള്ള അനുഭവങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു വിധത്തിലുള്ള ശുഭകരമായ കാര്യങ്ങളെ പറ്റിയും പ്രതീക്ഷിക്കുവാൻ പോലും വകയില്ലാത്ത അവസ്ഥയാണ് പലർക്കും നിലനിൽക്കുന്നത്. എന്നാൽ ഈ ഒക്ടോബർ ഇരുപത്തി ഒൻപതാം തീയതി ബുധനാഴ്ച ഈ നക്ഷത്രക്കാർക്ക് നവപഞ്ചമ രാജയോഗമാണ് സിദ്ധിക്കുവാൻ പോകുന്നത്. ഇതിൽ തന്നെ ഈ Rajayogam ഓരോ നക്ഷത്രക്കാർക്കും നൽകുവാൻ പോകുന്ന കാര്യങ്ങൾ അതിപ്രാധാന്യമറിയിക്കുന്നതും വളരെയേറെ വ്യത്യസ്തവുമായിരിക്കും. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ ഒക്ടോബർ ഇരുപത്തി ഒൻപതാം തീയതി ബുധനാഴ്ച നവപഞ്ചമ Rajayogam സിദ്ധിക്കുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എത്രയൊക്കെ കാത്തിരുന്നിട്ടും ഒരു മാറ്റം കാണുവാൻ കഴിയാതിരുന്ന ചില കാര്യങ്ങളിൽ പോലും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു അനുഭവമുണ്ടാകുന്ന സമയമായിരിക്കും ഈ നവപഞ്ചമ രാജയോഗത്താൽ വന്നു ചേരുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളിലാണോ നിർഭാഗ്യം നിറഞ്ഞ തരത്തിലുള്ള അനുഭവങ്ങൾ നേരിട്ടിരുന്നത്, ആ മേഖലകളിലെല്ലാം തന്നെ ഭാഗ്യത്തിൻ്റെ തുണ നിങ്ങളോടൊപ്പമുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനമായി ഈ നവപഞ്ചമ Rajayogam സിദ്ധിക്കുന്നതോടെ മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഇപ്പോൾ സാമ്പത്തികമായി നിലനിൽക്കുന്ന എല്ലാ വിധത്തിലുള്ള പ്രതിസന്ധികളിൽ നിന്നും ശമനം കാണുവാനും ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉടനടി കൊടുത്തു തീർക്കേണ്ട ചില കടബാധ്യതകൾ പരിഹരിച്ച് എടുക്കുവാനുമുള്ള യോഗവും കൈവരും. ഇതോടൊപ്പം തന്നെ ചിങ്ങം രാശിക്കാർക്ക് നിങ്ങളുടെ വരുമാനം വരുന്ന മേഖല ഏതു തന്നെയായിരുന്നാലും ആ മേഖലയിൽ ഒരു ഉന്നമനം നേടിയെടുക്കുവാനും ഒപ്പം തന്നെ വരുമാന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന അനിശ്ചിതത്വം നിറഞ്ഞ എല്ലാ അവസ്ഥകളിൽ നിന്നും ഒരു മാറ്റം കാണുവാനും ഈ രാജയോഗത്താൽ കഴിയും. പ്രത്യേകിച്ച് ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് വളരെയധികം മാനസിക സംഘർഷം നേരിടേണ്ടി വരികയും ചിലരുടെ ചില വാക്കുകളും പ്രവർത്തികളും കൊണ്ട് എപ്പോൾ വേണമെങ്കിലും ഈ ജോലി വരെ നഷ്ടപ്പെട്ടേക്കാം എന്നുള്ള സ്ഥിതിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ചില ചിങ്ങം രാശിക്കാരും ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളെ കൊണ്ട് പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങളാണെങ്കിൽ പോലും ജീവിതത്തിലെ പല പ്രാരാബ്ദങ്ങളെ പറ്റിയും കടമകളെ പറ്റിയും മാത്രം ചിന്തിച്ചുകൊണ്ട് എങ്ങനെയൊക്കെയോ നിങ്ങൾ ഓരോ ദിവസവും അവിടെ തള്ളി നീക്കുകയാണ്. അത്തരത്തിലുള്ള ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് മറ്റൊരു പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുവാനും അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു വരുന്ന ആ പ്രശ്നത്തിൽ നിന്ന് ഒരു പരിഹാരത്തിലേക്ക് എത്തുവാനും നവപഞ്ചമ രാജയോഗത്താൽ ഭാഗ്യം കൈവരും. ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ അനുഭവിക്കുന്നവർക്ക് മാത്രമല്ല, കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട ഒരു ഉയർച്ച ആഗ്രഹിക്കുന്ന മറ്റുള്ള ചിങ്ങം രാശിക്കാർക്കും ഇത് വളരെ ഗുണകരമായ സമയം തന്നെയാണ്. പരിശ്രമം ആരാണോ നടത്തുന്നത് ആ വ്യക്തികൾക്ക് ഭാഗ്യമൊപ്പമുള്ളതിനാൽ തന്നെ നിഷ്പ്രയാസം എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാൻ കഴിയും.
ഇനി പ്രത്യേകം എടുത്തു പറയേണ്ടത്, ചില തടസ്സപ്പെട്ട് കിടക്കുന്ന തുകകൾ കൈകളിലേക്ക് ആ തടസ്സങ്ങൾ മാറി ഒന്ന് ലഭിക്കുവാനായി ആഗ്രഹിക്കുന്ന പല വ്യക്തികളുമുണ്ട്. എന്നാൽ ഈ Rajayogam നിങ്ങൾക്ക് സിദ്ധിക്കുന്ന ഈ ഒരു സമയത്ത് അത്തരത്തിൽ നിങ്ങൾക്ക് കിട്ടേണ്ടതായിട്ട് പോലും തടസ്സപ്പെട്ട് കിടന്നിരുന്ന ചില തുകകൾ ചിങ്ങം രാശിക്കാരുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന തരത്തിലുള്ള അനുഭവങ്ങളും നിങ്ങൾക്കുണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ ഈ നവപഞ്ചമ രാജയോഗത്താൽ ചിങ്ങം രാശിക്കാർക്ക് ഈ ഒക്ടോബർ ഇരുപത്തി ഒൻപതാം തീയതി അപ്രതീക്ഷിത ധനവരവുകൾ പ്രതീക്ഷിക്കാം. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലെ മനസമാധാനവും സന്തോഷവും വളരെയധികം വർദ്ധിക്കുകയും നിങ്ങൾ കാത്തിരുന്ന എന്തൊക്കെയോ ശുഭകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ദിവസം കൂടിയായിരിക്കും ഇത്. അതുപോലെ ഈ ഒക്ടോബർ ഇരുപത്തി ഒൻപതാം തീയതി നിങ്ങളിൽ ഈ Rajayogam ഭാഗ്യമായി നിൽക്കുന്നതിനാൽ തന്നെ ചിങ്ങം രാശിക്കാർ ഈ ഒരു ദിവസം ചെയ്യുന്ന എന്തൊരു കാര്യമായിരുന്നാലും അത് വളരെ വിജയകരമായും പോസിറ്റീവായും പൂർത്തീകരിച്ചെടുക്കുവാൻ കഴിയുകയും നിങ്ങളുടെ ജീവിതത്തിന് ആ ഒരു കാര്യത്തിലൂടെ ഉയർച്ച മാത്രം വന്നു ചേരുകയും ചെയ്യും. ആരോഗ്യകാര്യങ്ങളിലും ചിങ്ങം രാശിക്കാർക്ക് ഈ ഒരു സമയത്ത് ഒരു വിധത്തിലുള്ള പ്രതിസന്ധികളും നേരിടേണ്ടി വരില്ല. എന്തുകൊണ്ടും നിങ്ങൾക്ക് ധനനേട്ടങ്ങൾ ഉണ്ടാവുകയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എല്ലാം അധികരിക്കുകയും ചെയ്യുന്ന സമയമായിരിക്കും ഇത്. ഇനി രണ്ടാമതായി ഈ ഒക്ടോബർ ഇരുപത്തി ഒൻപതാം തീയതി ബുധനാഴ്ച നവപഞ്ചമ Rajayogam സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. ഉത്രം, അത്തം, ചിത്തിര എന്നിങ്ങനെയുള്ള മൂന്ന് നക്ഷത്രത്തിൽ പിറന്ന കന്നിരാശിയിൽ വരുന്ന വ്യക്തികൾക്കും ഈ ഒരു സമയത്ത് ജീവിതത്തിൻ്റെ തന്നെ നാഴികക്കല്ലാവുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ഒരു സമയമായിരിക്കും. അതായത് ദേവഗുരുവായ വ്യാഴത്തിൻ്റെയും ഗ്രഹങ്ങളുടെ രാജകുമാരനായ ബുധന്റെയും ഗുണകരമായ സ്വാധീനം ഒന്നിച്ച് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയമാണ് ഇത്. ഇതിൽ ഏറ്റവും പ്രധാനമായി ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില കന്നിരാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ജീവിതത്തിൽ മനസമാധാനം എന്നത് തീർത്തും അന്യം നിന്നുപോയ ഒരു കാര്യമായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അതായത് കന്നിരാശിക്കാരുടെ ജീവിതത്തിലെ സമാധാനവും സന്തോഷവും നശിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ നിരവധിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളത്. ഇതിൽ തന്നെ പൂർത്തീകരണം കാണുവാൻ കഴിയാത്ത ചില കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് വളരെയധികം മനസ്സ് വിഷമിക്കുന്ന ചില കന്നിരാശിക്കാരും ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്.
എന്നാൽ അത്തരത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടും ജീവിതത്തിൽ സന്തോഷമെന്ന വാക്കുപോലും മറന്നിരിക്കുന്ന കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ നവപഞ്ചമ Rajayogam നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. അതായത് കന്നിരാശിക്കാർക്ക് ഈ ഒരു സമയത്ത് ചെയ്യുന്ന ഓരോ ചെറിയ കാര്യങ്ങളിൽ നിന്ന് പോലും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഉയർച്ചയും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാക്കുവാൻ കഴിയും. പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള കടബാധ്യതയിൽപ്പെട്ട് ആ കടബാധ്യതയിൽ നിന്ന് എങ്ങനെ ഒരു മുക്തി നേടുവാൻ കഴിയും എന്നുള്ളതിന് ഒരു ഉത്തരവുമില്ലാതെ ജീവിതം തന്നെ ഇനി എന്തിനാണെന്ന് മനസ്സിൽ ചിന്തിക്കുന്ന ചില വ്യക്തികളും ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. അതായത് സ്വന്തം കുടുംബത്തിൽ നിങ്ങൾക്ക് ചെയ്യേണ്ട കടമകൾ പോലും ഇപ്പോൾ നിങ്ങൾക്ക് ഒരു വലിയ ഭാരമായാണ് തോന്നുന്നത്. സാമ്പത്തിക പ്രതിസന്ധികൾ മാത്രമല്ല, കുടുംബത്തിലും പല വിധത്തിലുള്ള പ്രശ്നങ്ങളും സമാധാനക്കേടുകളും ഒന്നിനൊന്ന് ദിനം പ്രതി അധികരിച്ചു വരുന്നു. അതോടൊപ്പം തന്നെ ദാമ്പത്യ ജീവിതത്തിലും പരാജയമാണ് പലരും ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ദാമ്പത്യ ജീവിതത്തിലൊക്കെ വളരെ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ നേരിട്ട് വന്നിരുന്ന കന്നിരാശിക്കാർക്ക് ഈ ഒരു സമയത്ത് പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കാണുവാനും അതുപോലെ നിങ്ങളുടെ സ്വഭാവത്തിൽ തന്നെ ചില മാറ്റം വരുത്തുവാനും നിങ്ങളാൽ കഴിയും. അതായത് നിങ്ങൾ എടുത്തു ചാടി എടുത്തിരുന്ന ചില തീരുമാനങ്ങളും ചില ദേഷ്യത്തോടെയുള്ള സംസാരങ്ങളുമാണ് നിങ്ങളുടെ കുടുംബത്തിലെ മിക്ക പ്രശ്നങ്ങൾക്കും ഒരു പരിധിവരെ കാരണമായിരുന്നത്. എന്നാൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളെയും സംസാരത്തെയും എല്ലാം തന്നെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുവാനും കുടുംബത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി സ്വയം ചില തീരുമാനങ്ങൾ എടുക്കുവാനുമുള്ള യോഗവും ഈ സമയത്ത് ഉണ്ടാകും. അതായത് പൊതുവെ കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളായിരിക്കും ഈ നവപഞ്ചമ രാജയോഗത്താൽ ഉണ്ടാകുന്നത്. ഇനി അതുപോലെ തന്നെ വിവാഹ തടസ്സം അനുഭവിച്ചിരുന്ന കന്നിരാശിക്കാർക്കും ഈ Rajayogam ഭാഗ്യസമയമാണ്. അതായത് വിവാഹ തടസ്സങ്ങൾ ഈ സമയത്ത് ഇല്ലാതാവുകയും നിങ്ങൾ ആഗ്രഹിച്ച തരത്തിൽ സ്വപ്നതുല്യമായ ഒരു വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ആദ്യ പടി എന്നോണമുള്ള ചില കാര്യങ്ങൾ ചെയ്യുവാനുമുള്ള യോഗവും നിങ്ങൾക്ക് ഈ ഒരു ദിവസം കാണുന്നുണ്ട്. അതിനാൽ കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികളോ കന്നിരാശിക്കാരായിട്ടുള്ള മക്കളുള്ള മാതാപിതാക്കളോ ഒക്കെ ഇന്നത്തെ അധ്യായം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി ആ ഒരു കാര്യത്തെപ്പറ്റി ചിന്തിച്ച് മനസ്സ് വിഷമിക്കേണ്ടി വരില്ല എന്നുള്ളത് ഉറപ്പിക്കാം. അതുകൂടാതെ തന്നെ പല വിധത്തിലുള്ള മംഗളകാര്യങ്ങളും നിങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമയം കൂടിയായിരിക്കും ഇത്.
ഇനി അതുപോലെ തന്നെ ഈ ഒക്ടോബർ ഇരുപത്തി ഒൻപതാം തീയതി ബുധനാഴ്ച ചില കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് വാഹനയോഗവും വളരെയധികം കാണുന്നുണ്ട്. അതിനാൽ ഈ ഒരു ദിവസം വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുകയും എന്നാൽ ഒരു ശുഭസമയമാണോ എന്ന് സംശയിക്കുകയും ചെയ്യുന്ന ഏതെങ്കിലും കന്നിരാശിക്കാർ ഈ അധ്യായം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി വാഹനം സ്വന്തമാക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം തന്നെയാണ് ഇത്. മാത്രമല്ല, നിങ്ങൾ ഈ ഒരു ദിവസം പോകുന്നതും ചെയ്യുന്നതുമായ ഒരു കാര്യങ്ങളിലും തടസ്സങ്ങൾ അനുഭവപ്പെടുകയോ മറ്റുള്ള പ്രതിസന്ധികൾ ഉണ്ടാവുകയോ ചെയ്യില്ല. ഇനി ഈ Rajayogam മുതിർന്ന വ്യക്തികളിൽ മാത്രമല്ല, ചെറിയ കുട്ടികൾക്ക് വരെ വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളായിരിക്കും സൃഷ്ടിക്കുന്നത്. ഏറ്റവും പ്രധാനമായി ആരോഗ്യ പ്രതിസന്ധികളൊക്കെ അനുഭവിച്ചു വന്നിരുന്ന കുട്ടികളായിരുന്നാലും മുതിർന്നവരായിരുന്നാലും ഈ ഒരു സമയത്ത് ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് ഒരു മാറ്റം കാണുവാനും ഏറ്റവും നല്ല ഒരു ആരോഗ്യസ്ഥിതിയിലേക്ക് എത്തിച്ചേരുവാനും കഴിയുമെന്നുള്ളതിൽ സംശയമേ വേണ്ട. അപ്പോൾ എന്തുകൊണ്ടും സാമ്പത്തിക നേട്ടങ്ങളോടൊപ്പം തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള ചില ശുഭകാര്യങ്ങളും കന്നിരാശിക്കാരെ തേടിയെത്തുന്ന തരത്തിലുള്ള ഭാഗ്യസമയമാണ് ഈ നവപഞ്ചമ രാജയോഗത്താൽ വന്നു ചേരുന്നത്. ഇനി മൂന്നാമതായി ഈ ഒക്ടോബർ ഇരുപത്തി ഒൻപതാം തീയതി ബുധനാഴ്ച നവപഞ്ചമ Rajayogam സിദ്ധിക്കുന്നതോടെ ജീവിതത്തിൽ തിരിച്ചറിയുവാൻ കഴിയുന്ന തരത്തിലുള്ള നിരവധി മാറ്റങ്ങളും ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും അനുഭവത്തിൽ വരുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. മകരം രാശിക്കാരിൽ ഭൂരിഭാഗം വ്യക്തികളും ഇപ്പോൾ ജീവിതത്തിൽ അത്രയധികം ഭാഗ്യക്കേടുകളിലൂടെയും കഷ്ടകാലത്തിൻ്റെ അവസ്ഥയിലൂടെയുമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ ചില വ്യക്തികൾക്ക് സാമ്പത്തികമായ ഒരു പ്രതിസന്ധിയും ഇല്ലെങ്കിൽ പോലും ജീവിതത്തിൽ മനസമാധാനമേ ഇല്ലാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. ഇനി മറ്റു ചിലർക്കാകട്ടെ ജീവിതത്തിൽ മനസമാധാനക്കേടുകളോടൊപ്പം തന്നെ സാമ്പത്തികമായി വളരെയധികം തകർച്ചയും കടബാധ്യതകൾ കൊണ്ട് പൊറുതിമുട്ടിയ തരത്തിലുള്ള സാഹചര്യങ്ങളും എപ്പോഴും അനുഭവിക്കേണ്ടി വരുന്നു. അതുകൂടാതെ തന്നെ പ്രിയപ്പെട്ടവരിൽ നിന്നുള്ള ഒറ്റപ്പെടുത്തലും കുത്തുവാക്കുകളും വരെ കേൾക്കേണ്ടി വരികയും ആരും ഒരു വാക്കുകൊണ്ട് പോലും സമാധാനിപ്പിക്കാനില്ലാത്തതിനാൽ വളരെയധികം ഒറ്റപ്പെട്ട ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ചില മകരം രാശിക്കാരും ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾ എത്രയൊക്കെ ദുഃഖങ്ങളിലൂടെയും ദുരിതങ്ങളിലൂടെയുമാണ് ഇപ്പോൾ ജീവിച്ചു വരുന്നതെങ്കിലും അതെല്ലാം നിങ്ങൾ തന്നെ മറക്കുന്ന തരത്തിലുള്ള ചില സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളും അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ഭാഗ്യങ്ങളും ഈ നവപഞ്ചമ Rajayogam സിദ്ധിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മകരം രാശിക്കാർക്ക് ജീവിതത്തിൽ കാണുവാൻ കഴിയും. ഇപ്പോൾ ഇതിൽ ആദ്യമായി പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നത് ചില മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ഇപ്പോൾ എന്തൊക്കെയോ യാത്രകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഒരു ദൂരയാത്രയോ അതല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഇറങ്ങി പുറപ്പെടുന്നതോ ആകാം. എന്തു തന്നെയായിരുന്നാലും ഈ ഒക്ടോബർ ഇരുപത്തി ഒൻപതാം തീയതിയോ അതിനുശേഷമോ ആണ് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ ആ ഒരു യാത്ര കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ തന്നെയാണ് ഉണ്ടാകുവാൻ പോകുന്നത്. ഒപ്പം തന്നെ ഈ ഒക്ടോബർ ഇരുപത്തി ഒൻപതാം തീയതി ബുധനാഴ്ച ചില മത്സര പരീക്ഷകളിലും ചില ജോലിക്ക് വേണ്ടിയുള്ള ഇൻ്റർവ്യൂവിനുമൊക്കെ അറ്റൻഡ് ചെയ്യുവാനിരിക്കുന്ന മകരം രാശിക്കാർക്കും ഭാഗ്യസമയമാണ് വരുവാൻ പോകുന്നത്. ഈ നവപഞ്ചമ Rajayogam നിങ്ങളിൽ ഭാഗ്യമായി നിൽക്കുന്നതിനാൽ തന്നെ ഏറ്റവും മികച്ച രീതിയിലുള്ള നിങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കുവാനും നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമെന്ന രീതിയിലുള്ള മികച്ച വിജയം കരസ്ഥമാക്കുവാനും നിങ്ങൾക്ക് ഈ സമയത്ത് കഴിയും. അതിനി കുട്ടികളോ മുതിർന്നവരോ ആരുമായിക്കോട്ടെ, വളരെയധികം ഭാഗ്യമുള്ളതിനാൽ ജീവിതത്തിൽ വിജയങ്ങളും എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്യുവാനുള്ള ഊർജ്ജസ്വലതയും നിങ്ങൾക്ക് വളരെയധികമായിരിക്കും. ഇനി അതുപോലെ തന്നെ മകരം രാശിക്കാർക്ക് ധനപരമായി വരുവാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് വളരെ നാളുകളായി ലഭിക്കേണ്ടതായിട്ട് പോലും ലഭിക്കാതിരുന്ന ചില ബോണസുകളും ചില തടസ്സപ്പെട്ട് കിടന്നിരുന്ന തുകകളുമൊക്കെ തടസ്സങ്ങൾ നീങ്ങി നിങ്ങളുടെ കയ്യിലേക്ക് എത്തുകയും അതിൽ തന്നെ ചില വ്യക്തികൾക്ക് കുടുംബപരമായുള്ള സ്വത്തിൻ്റെ ഭാഗമായുള്ള എന്തൊക്കെയോ ധനവരവുകൾ ഉണ്ടാവുകയും ചെയ്യുന്ന സമയം കൂടിയായിരിക്കും ഈ നവപഞ്ചമ രാജയോഗത്താൽ വന്നു ചേരുന്നത്. ഒപ്പം തന്നെ മകരം രാശിക്കാരിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ ബിസിനസ് മേഖലയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ കൊണ്ടുവരുവാനും നിങ്ങൾ വരുത്തുന്ന ആ മാറ്റങ്ങളിലൂടെ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്നതിലും ഇരട്ടിയായി ലാഭം കൊയ്യുവാനും ഈ ഒരു സമയത്ത് കഴിയും. അതുകൊണ്ട് തന്നെ ബിസിനസ് മേഖലയിലൊക്കെ നിൽക്കുന്ന മകരം രാശിയിൽ പിറന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ മനസ്സിലുണ്ടായിട്ടും ഇതുവരെ വരുത്തുവാൻ കൂട്ടാക്കാതെ ഇരുന്ന പുതിയ മാറ്റങ്ങൾ ഈ ഒരു സമയത്ത് കൊണ്ടുവരുവാനും കൂടുതൽ ബിസിനസ് മെച്ചപ്പെടുത്തുവാനുമുള്ള വഴികൾ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക. തീർച്ചയായും അതിലൂടെ നിങ്ങൾക്ക് ഇരട്ടി വിജയത്തിലേക്ക് എത്തുവാൻ കഴിയും. അപ്പോൾ എത്രയധികം സാമ്പത്തിക പ്രതിസന്ധികൾ നേരിട്ട് വരുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിലും നിങ്ങൾ ആത്മധൈര്യം കൈവിടാതെ മുന്നോട്ടു പോകേണ്ട ഏറ്റവും ഉത്തമമായ സമയമാണ് ഇത്. ധനവരവുകൾ ഉണ്ടാകുമെന്നുള്ളത് മാത്രമല്ല, നിങ്ങൾക്ക് മികച്ച ആരോഗ്യസ്ഥിതിയും വളരെയധികം സമാധാനവും സന്തോഷവും കുടുംബത്തിൽ സന്തോഷം നിറഞ്ഞ പല നിമിഷങ്ങളും ഉണ്ടാകുന്നത് കാണുവാൻ കഴിയുകയും ചെയ്യുന്ന ഒരു സമയവും കൂടിയായിരിക്കും ഇത്.
അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന എട്ട് നക്ഷത്രക്കാർക്കും ഈ നവപഞ്ചമ Rajayogam സിദ്ധിക്കുന്നതോടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന പല നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കും പരിഹാരം കാണുവാനും അതോടൊപ്പം തന്നെ ഒരു സമ്പൽ സമൃദ്ധിയുടെ അനുഭവത്തിലേക്ക് എത്തിച്ചേരുവാൻ കഴിയുകയും ചെയ്യും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.